ആദിത്യ ചൗഹാനും അമ്മ രേഖാദേവിയും കരിമ്പ് ഒരു ട്രാക്ടറിൽ കയറ്റി ഷുഗർ മില്ലിൽ വിൽക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. ആദിത്യ ചൗഹാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. അമ്മയെ സഹായിക്കാൻ വന്നതായിരുന്നു അവൾ. അവളുടെ മൂത്ത സഹോദരി നിഷ ചൗഹാൻ ഇതേ ജില്ലയിലെ ഒരു വലിയ എസ് പി ഉദ്യോഗസ്ഥയായിരുന്നു. അവൾ ട്രാക്ടറുമായി കുറച്ചു ദൂരം മുന്നോട്ടു പോയപ്പോൾ റോഡിൽ ഒരു പോലീസ് ബാരിയർ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടു. ഇൻസ്പെക്ടർ Devendra Pandey തന്റെ രണ്ട് ഹെഡ് കോൺസ്റ്റബിൾമാർക്കൊപ്പം റോഡിലൂടെ പോകുന്ന എല്ലാവരെയും നിർബന്ധിച്ച് ചലാൻ നൽകുകയും ഗുണ്ടകളെപ്പോലെ പണം പിരിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു. ആദിത്യ ചൗഹാനും രേഖാദേവിയും ട്രാക്ടറുമായി അവിടെ എത്തിയപ്പോൾ ഇൻസ്പെക്ടർ Devendra Pandey ഗുണ്ടയെപ്പോലെ കൈകൊട്ടി അവരെ തടഞ്ഞു അലറിക്കൊണ്ട് പറഞ്ഞു, എടീ, ട്രാക്ടർ സൈഡിലിട്, വേഗം വണ്ടിയുടെ പേപ്പറുകളും കാണിക്കൂ. ആദിത്യ ട്രാക്ടർ നിർത്തി. അമ്മയും മകളും ട്രാക്ടറിൽ നിന്ന് താഴെയിറങ്ങി. സർ, ഞങ്ങൾ വിളവെടുപ്പിന് ശേഷം അടുത്തുള്ള ഷുഗർ മില്ലിലേക്ക് കൊണ്ടുപോവുകയാണ്. പേപ്പറുകൾ കാണിക്കണമെങ്കിൽ എല്ലാം ഞങ്ങളുടെ പക്കലുണ്ട്. Devendra Pandey അവളെ നോക്കി ഉറക്കെ ചിരിച്ചു. ഓ, വലിയ ഹീറോയിൻ ചമയുകയാണോ? ഈ ഭിക്ഷക്കാരിയെപ്പോലെ തോന്നിപ്പിക്കുന്ന കിളവി ആരാണ്? ആദിത്യ പറഞ്ഞു, ഇതെന്റെ അമ്മയാണ്. അപ്പോൾ Devendra Pandey അഹങ്കാരത്തോടെ പറഞ്ഞു, നിങ്ങൾ ഈ കരിമ്പിന്റെ മറവിൽ എന്തെങ്കിലും ഒളിപ്പിച്ചു കടത്തുകയല്ലേ? ആദിത്യ പറഞ്ഞു, സർ, നിങ്ങൾക്ക് എന്റെ വണ്ടി പരിശോധിക്കണമെങ്കിൽ ഔദ്യോഗികമായി ചെയ്യൂ. പക്ഷെ എന്നെയും എന്റെ അമ്മയെയും അപമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. അപ്പോൾ ഒരു സിപായി കരിമ്പ് വലിച്ചെടുത്ത് തിന്നുകൊണ്ട് ചിരിച്ചു പറഞ്ഞു, സാർ, ഇവളുടെ മുഖം നോക്കൂ. സ്വന്തം അച്ഛൻ ഡി എം ആണെന്ന മട്ടിലാണ് ഇവൾ സംസാരിക്കുന്നത്. രണ്ടാമത്തെ സിപ്പായി കൂടുതൽ മോശമായ രീതിയിൽ പറഞ്ഞു, എനിക്ക് അമ്മയും മകളും കച്ചവടം നടത്തുന്നവരാണെന്ന് തോന്നുന്നു. ഈ വാക്കുകൾ ആദിത്യയുടെ ഹൃദയത്തിൽ തറച്ചു. അവളുടെ കണ്ണുകൾ ചുവന്നു. അവൾ ദീർഘമായി ശ്വാസമെടുത്ത് മറുപടി പറഞ്ഞു, വാക്കുകൾ സൂക്ഷിച്ചു സംസാരിക്കുക. ഇതെന്റെ അമ്മയാണ്. ഞങ്ങളുടെ പക്കൽ എല്ലാ രേഖകളും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജോലി മാത്രം ചെയ്യുക. ഒരാളെക്കുറിച്ച് ഇത്തരം വാക്കുകൾ പറയുന്നത് പോലീസുകാരുടെ വായിൽ നിന്ന് കേൾക്കുന്നത് ശോഭനീയമല്ല. ഇത് കേട്ട് ഇൻസ്പെക്ടർ ദേവേന്ദ്ര പാണ്ഡെക്ക് ദേഷ്യം ആളിക്കത്തി. അയാൾ പറഞ്ഞു, എടി, മിണ്ടാതിരിക്ക്. നിന്നെപ്പോലുള്ള പെൺകുട്ടികളാണോ ഞങ്ങളെ സംസാരിക്കാൻ പഠിപ്പിക്കുന്നത്? ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ വരേണ്ട. ആരാണ് ശരിയെന്നും ആരാണ് തെറ്റെന്നും ഞങ്ങൾക്ക് നന്നായി അറിയാം. വേഗം പേപ്പറുകൾ പുറത്തെടുക്ക്.
ആദിത്യ ട്രാക്ടറിന്റെ ഡിക്കിയിൽ നിന്ന് ലൈസൻസും പേപ്പറുകളുമെടുത്ത് ദേവേന്ദ്ര പാണ്ഡെക്ക് കൊടുത്തു. Devendra Pandey പേപ്പറുകൾ നോക്കുക പോലും ചെയ്യാതെ വലിച്ചു കീറിയെറിഞ്ഞു. എന്നിട്ട് അലറി, എടി പെണ്ണേ, ഞങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണോ? വ്യാജ പേപ്പറുകൾ കാണിച്ച് രക്ഷപ്പെടാമെന്ന് കരുതിയോ? ഞങ്ങളോട് കളി വേണ്ട. ആദിത്യക്ക് ദേഷ്യം വന്നു. അവൾ പറഞ്ഞു, സാർ, ഇതെന്തൊരു അസംബന്ധമാണ്? അതൊക്കെ ഒറിജിനൽ പേപ്പറുകളായിരുന്നു. നിങ്ങൾ എന്തിനാണ് അത് വലിച്ചു കീറിയത്? ഒരു പോലീസുകാരനായിട്ട് ആളുകളോട് ഇങ്ങനെ മോശമായി പെരുമാറാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ഇത് കേട്ട് ഇൻസ്പെക്ടർ Devendra Pandey മുന്നോട്ട് വന്ന് ഒട്ടും മടിക്കാതെ ആദിത്യയുടെ മുഖത്ത് ആഞ്ഞൊരു അടികൊടുത്തു. ആ ശബ്ദം അത്രയ്ക്കുണ്ടായിരുന്നു. റോഡാകെ നിശബ്ദമായി. ആദിത്യയുടെ തല വെട്ടിത്തിരിഞ്ഞു. കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. അവളുടെ അമ്മ രേഖാദേവി നിലവിളിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. എന്റെ മോളെ എന്തിനാണ് നീ തല്ലിയത്? നീ ആരെയാണ് തല്ലിയതെന്ന് നിനക്കറിയില്ല. Devendra Pandey അവരെ തള്ളിയിട്ട് ഭീഷണിപ്പെടുത്തി. മിണ്ടാതിരിക്ക് ഭിക്ഷക്കാരി, കൂടുതൽ സംസാരിച്ചാൽ നിനക്കും ഇതേപോലെ തല്ല് കിട്ടും. രണ്ട് സിപ്പായിമാരും പൈശാചികമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ അതെ, വലിയ ധൈര്യം കാണിക്കുകയായിരുന്നു. ദാ ഇപ്പോൾ എല്ലാം പോയല്ലോ. ആദിത്യയുടെ രക്തം തിളച്ചു. തല്ലിന് മറുപടി നൽകാൻ അവളുടെ കൈ ഉയർന്നു. പക്ഷേ അവിടെ തന്നെ നിന്നു. ആ ഗുണ്ടകളെ തല്ലിയാൽ പ്രശ്നം കൂടുതൽ വഷളാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. റോഡിൽ കാഴ്ചക്കാരുടെ ഒരു ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. പക്ഷെ ആർക്കും മുന്നോട്ട് വന്ന് ഒന്നും പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അതേ കൂട്ടത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്ന് ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാർ, ഇതെല്ലാം തെറ്റാണ്. നിങ്ങൾ അവരോട് ഇങ്ങനെ മോശമായി പെരുമാറരുത്. അപ്പോൾ ഇൻസ്പെക്ടർ ദേഷ്യപ്പെട്ട് വിറച്ചു, ഇത് നിന്റെ വെപ്പാട്ടിയാണോ? നീ എന്തിനാണ് നീതിയുടെ പാഠം പഠിപ്പിക്കുന്നത്? ഓടിപ്പോയി ഇവിടുന്ന്. എന്നിട്ട് Devendra Pandey അലറി വിളിച്ചു, ഈ രണ്ടുപേരെയും വണ്ടിക്കകത്തേക്ക് തള്ളിയിട്, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ. അവിടെ ഞങ്ങൾ കാണിച്ചു തരാം പോലീസിന്റെ ശക്തി എന്താണെന്ന്. മൂന്ന് പോലീസുകാരും അവരെ തള്ളിയിട്ട് ജീപ്പിനകത്തേക്ക് കയറ്റി. ജീപ്പിൽ ആദിത്യ അമ്മയെ നെഞ്ചോട് ചേർത്തിരിക്കുകയായിരുന്നു. രേഖാദേവി കരയുകയായിരുന്നു. മകളുടെ മുഖത്തെ അടിയുടെ പാടുകൾ കണ്ട് തേങ്ങുകയായിരുന്നു. ആദിത്യയുടെ കണ്ണുകൾ ആകാശത്തേക്ക് നിശ്ചലമായി നിന്നു. മുഖത്ത് മൗനമായിരുന്നു. പക്ഷേ ഹൃദയത്തിൽ ഒരു തീ ആളിക്കത്തിയിരുന്നു. ഈ അപമാനം നിശബ്ദമായി സഹിക്കാൻ പോകുന്നില്ലെന്ന് അവൾക്കറിയാമായിരുന്നു.
സ്റ്റേഷനിൽ എത്തിയ ഉടൻ Devendra Pandey മീശ പിരിച്ചുകൊണ്ട് അലറി, എടോ, ഈ രണ്ടുപേരെയും ലോക്കപ്പിലിട്. രാവിലെ ആകുമ്പോഴേക്കും എല്ലാ അഹങ്കാരവും ഞങ്ങൾ തീർക്കും. എന്നിട്ട് കാണാം ഇവരുടെയൊക്കെ വില. അമ്മയെയും മകളെയും ദുർഗന്ധം നിറഞ്ഞ ഒരു മുറിയിൽ അടച്ചു. വാതിലടച്ചതും അവരുടെ തേങ്ങലുകളുടെ അലകൾ ആ മുറിയുടെ ഭിത്തികളിൽ മുഴങ്ങി. രേഖാദേവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, ഇവർ നമ്മളെ എവിടെയാണ് അടച്ചിരിക്കുന്നത്? ഇനി എന്താണ് സംഭവിക്കുക? ആദിത്യ അമ്മയെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകളിലും കണ്ണീരുണ്ടായിരുന്നു. അമ്മ വിഷമിക്കണ്ട, ഇത് കുറച്ചു നേരത്തേക്കുള്ള കാര്യമാണ്, എല്ലാം ശരിയാകും. രേഖാദേവിക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അമ്മയുടെ അവസ്ഥ കണ്ട് ആദിത്യ ചൗഹാന് കാര്യം മനസ്സിലായി. അവൾ ഓടിച്ചെന്ന് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. വേഗം എന്റെ അമ്മയെ ഇവിടെ നിന്ന് പുറത്താക്കൂ, അവർക്ക് ശ്വാസം കിട്ടുന്നില്ല, മരിച്ചു പോകും. Aaditya Chauhan ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഓഫീസിൽ കാലിന്മേൽ കാലും വെച്ചിരുന്ന ഇൻസ്പെക്ടർ ദേവേന്ദ്ര പാണ്ഡെയുടെ ചെവിയിൽ ഈ ശബ്ദം കേട്ടപ്പോൾ അയാൾ അത് അവഗണിച്ചു. പിന്നെ പെട്ടെന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് ഇരുട്ടുമുറിയിലേക്ക് പോയി പറഞ്ഞു, നീ എന്തിനാണിങ്ങനെ ബഹളമുണ്ടാക്കുന്നത്? എന്റെ എല്ലാ സമാധാനവും കളഞ്ഞു. Aaditya Chauhan പറഞ്ഞു, നോക്കൂ, എന്റെ അമ്മയുടെ നില വളരെ മോശമാണ്. അവർക്ക് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല. അവരെ ഇവിടെ നിന്ന് പുറത്തിറക്കൂ. ഇൻസ്പെക്ടർ Devendra Pandey രേഖാദേവിയെ നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ കിടന്ന് ചാകട്ടെ ഈ കിളവി. എന്തായാലും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ചാകാനുള്ളതാണ്. നീ എന്തിനാണ് ഇവരെ രക്ഷിക്കാൻ നോക്കുന്നത്? Aaditya Chauhan ഇത് കേട്ടപ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇൻസ്പെക്ടറുടെ മുഖത്ത് ശക്തിയായി ഒരടി കൊടുത്തു. ഇൻസ്പെക്ടർ കുറച്ചുനേരം മുഖത്ത് കൈവച്ച് അവളെ തന്നെ നോക്കി നിന്നു. ഒരു ഇൻസ്പെക്ടറെ അവളെങ്ങനെ തല്ലി എന്ന് വിശ്വസിക്കാനാവാതെ. ഇപ്പോൾ ഇൻസ്പെക്ടർ കോപാകുലനായി ആദിത്യ ചൗഹാന്റെ മുടിക്ക് പിടിച്ച് ജയിലിന് പുറത്തേക്ക് വലിച്ചിഴക്കാൻ തുടങ്ങി. രേഖാദേവി ഇത് കണ്ട് നിലവിളിക്കാൻ തുടങ്ങി, എന്റെ മോളെ വിടൂ. പക്ഷേ ഇൻസ്പെക്ടർ Devendra Pandey ഇതൊന്നും കേട്ടില്ല. അവൻ ആദിത്യ ചൗഹാനെ തല്ലിക്കൊണ്ട് വലിച്ചിഴച്ച് തന്റെ പ്രത്യേക റൂമിലേക്ക് കൊണ്ടുപോയി. അകത്ത് കടന്നയുടനെ അവൻ വാതിൽ പൂട്ടി. ആദിത്യ ചൗഹാനെ ശക്തിയായി തറയിലേക്ക് തള്ളിയിട്ടു. എടി പെണ്ണെ, നീ മരണത്തെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇൻസ്പെക്ടർ ദേവേന്ദ്ര പാണ്ഡെയെ ആരും ഇതുവരെ തല്ലിയിട്ടില്ല. നിങ്ങളൊക്കെ വെറും പുഴുക്കളാണ്. എന്നിട്ട് ഒരു ഇൻസ്പെക്ടറെ തല്ലുന്നു.
Aaditya Chauhan എഴുന്നേറ്റ് പറഞ്ഞു, നോക്കൂ, നിങ്ങൾ ചെയ്യുന്നത് നിയമവിരുദ്ധമായ കാര്യമാണ്. നിങ്ങൾ എന്റെ അമ്മയെ ചീത്ത പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല. ദേവേന്ദ്രയുടെ കണ്ണുകൾ ചുവന്നു. അവൻ ആദിത്യ ചൗഹാന്റെ മുഖത്ത് ശക്തിയായി ഒരടി കൊടുത്തു. അവൾ കറങ്ങി പിന്നിലേക്ക് വീണു. എടീ, എനിക്കിട്ട് നിയമം പഠിപ്പിക്കാൻ വന്നതാണോ? ആ ഇരുട്ട് മുറിയിൽ നിന്ന് രേഖാദേവി ശബ്ദമുണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്റെ മോളെ വിടൂ. ഈ ശബ്ദം ആദിത്യ ചൗഹാന്റെ ചെവിയിലെത്തിയപ്പോൾ അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഇൻസ്പെക്ടറുടെ കാലിൽ വീണു പറഞ്ഞു, നോക്കൂ, നിങ്ങൾ എന്റെ അമ്മയെ വിടൂ. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ. അവർക്ക് വയ്യ. അവർക്ക് ശ്വാസം മുട്ടുകയാണ്. അവർ മരിച്ചു പോകും. എന്നാൽ ഇൻസ്പെക്ടർ Devendra Pandey ആദിത്യ ചൗഹാനെ ചവിട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു, മരിക്കട്ടെ കിളവി, മരിക്കട്ടെ. ഭൂമിയിൽ നിന്ന് കുറച്ചെങ്കിലും ഭാരം കുറയുമല്ലോ. അമ്മയെക്കുറിച്ചുള്ള ഈ വാക്കുകൾ കേട്ട് ആദിത്യ ചൗഹാന്റെ ഉള്ളിൽ ഒരു വൈദ്യുതി പ്രവഹിച്ചു. അപ്പോഴാണ് അവളുടെ സഹോദരി നിഷയെക്കുറിച്ച് അവളുടെ മനസ്സിൽ വന്നത്. അവൾ ഇതേ ജില്ലയിലെ എസ് പി ഓഫീസർ ആയിരുന്നു. ആദിത്യ പെട്ടെന്ന് എഴുന്നേറ്റ് ഇൻസ്പെക്ടറോട് പറഞ്ഞു, നോക്കൂ, എന്നെ കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷേ എന്റെ അമ്മയെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളും ഈ സ്റ്റേഷനിലെ പോലീസുകാരും ജീവിതകാലം മുഴുവൻ അതിന്റെ ശിക്ഷ അനുഭവിക്കും. എല്ലാവരുടെയും യൂണിഫോം ഊരിപ്പോകും. ഇൻസ്പെക്ടർ Devendra Pandey ഇത് കേട്ടപ്പോൾ അട്ടഹസിച്ചു ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് അഹങ്കാരത്തോടെ പറഞ്ഞു, ഈ രണ്ട് പൈസയുടെ പെൺകുട്ടിയാണോ ഞങ്ങളുടെ യൂണിഫോം ഊരിപ്പിക്കുന്നത്? ഇപ്പൊ ചാകട്ടെ ഈ കിളവി. ഞാനും നോക്കട്ടെ ആർക്കാണ് ഇൻസ്പെക്ടർ ദേവേന്ദ്ര പാണ്ഡെക്ക് നേരെ കൈവെക്കാൻ ധൈര്യമുള്ളത് എന്ന്. അപ്പോഴാണ് രേഖാദേവിയുടെ മറ്റൊരു ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടത്. Aaditya Chauhan ഇത് കേട്ടപ്പോൾ ഇൻസ്പെക്ടറെ തള്ളി മാറ്റി റൂമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ Devendra Pandey അവളെ പിന്നിലേക്ക് തള്ളി വാതിലടച്ചു പറഞ്ഞു, ഈ കിളവി പെട്ടെന്നൊന്നും ചാകാൻ പോകുന്നില്ല. ആദ്യം അവളെ ഒതുക്കിയിട്ട് വരാം, എന്നിട്ട് നിന്നെ ഞാൻ നോക്കിക്കൊള്ളാം. ഇൻസ്പെക്ടർ റൂമിൽ നിന്ന് പുറത്തു വന്നു. പുറത്തുനിന്ന് കുറ്റിയിട്ടു. Aaditya Chauhan അകത്തുനിന്ന് വാതിൽ അടിക്കാൻ തുടങ്ങി. തുറക്കൂ, വാതിൽ തുറക്ക്, എനിക്കെന്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. എന്നാൽ ഇൻസ്പെക്ടർ തന്റെ ഓഫീസിൽ പോയി സമാധാനത്തോടെ ഇരുന്നു. അപ്പോഴേക്കും രേഖാദേവിയുടെ ശബ്ദങ്ങളും നിലച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ ഇത്തവണ അവളുടെ ശബ്ദം വേദന കൊണ്ട് ദുർബലമായിരുന്നു. ഇൻസ്പെക്ടർ Devendra Pandey ഇത് കേട്ടപ്പോൾ, ഓ, ഈ കിളവി എപ്പോഴാണ് മരിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് ഓഫീസിൽ കണ്ണടച്ചുറങ്ങി. രേഖാദേവി അങ്ങനെ ശബ്ദമുണ്ടാക്കി അവസാനം തറയിൽ വീണു. ശ്വാസം കുറഞ്ഞു. അവൾ ബോധം കെട്ട് കിടന്നു. കുറച്ചു സമയത്തിന് ശേഷം ഇൻസ്പെക്ടർ Devendra Pandey കണ്ണു തുറന്നപ്പോൾ ഞെട്ടലോടെ പറഞ്ഞു, ഈ കിളവി എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്? പോയി നോക്കട്ടെ.
ഇൻസ്പെക്ടർ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഇരുട്ടുമുറിയിലേക്ക് നടന്നു. അവൻ അവിടെ എത്തിയപ്പോൾ രേഖാദേവി തറയിൽ കിടക്കുന്നത് കണ്ടു. അവൾ ഈ ലോകം വിട്ടു പോയെന്ന് അയാൾക്ക് തോന്നി. Devendra Pandey അഹങ്കാരത്തോടെ പറഞ്ഞു, ഓ, ഈ കിളവി മരിച്ചോ? സമാധാനമായി. നീ വലിയ ബുദ്ധിമുട്ടാണ് ഒഴിവാക്കി തന്നത്. അവന്റെ കണ്ണുകളിൽ ഒരുതരം സംതൃപ്തിയുണ്ടായിരുന്നു. ശരി, പോയി നിന്റെ മകളെ ഈ വാർത്ത അറിയിക്കാം. അവൾ എങ്ങനെയാണ് ഞങ്ങളുടെ യൂണിഫോം ഊരിപ്പിക്കുന്നത് എന്ന് നോക്കാം. അയാൾ അട്ടഹസിച്ചു ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. Devendra Pandey ആദിത്യ ചൗഹാനെ അടച്ചിരുന്ന റൂമിന്റെ കുറ്റി തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് വന്നയുടനെ അയാൾ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ആദിത്യ ഇൻസ്പെക്ടറെ നോക്കിയപ്പോൾ കണ്ണീരും ഭയവും കൊണ്ട് അവളുടെ മുഖം വിളറിപ്പോയിരുന്നു. അവൾ ഓടിച്ചെന്ന് ദേവേന്ദ്ര പാണ്ഡെയുടെ അടുത്തേക്ക് നിന്നു. അമ്മ അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ആദിത്യയുടെ ഹൃദയം തകർന്നു. അവൾ രേഖാദേവിയുടെ അടുത്ത് വീണു. അമ്മേ, കണ്ണു തുറക്കൂ അമ്മേ, നിങ്ങൾക്ക് എന്ത് പറ്റി? നോക്കൂ, ഞാൻ ആദിത്യയാണ്, ഞാൻ വന്നു. എന്തെങ്കിലും പറയൂ അമ്മേ. ആദിത്യ അമ്മയെ ശക്തിയായി കുലുക്കാൻ തുടങ്ങി. പക്ഷേ രേഖാദേവി ശാന്തയും ബോധരഹിതയുമായിരുന്നു. അപ്പോഴാണ് Devendra Pandey അടുത്തു വന്നത്. എടി പെണ്ണേ, കിളവി മരിച്ചോ അതോ നീ നാടകം കളിക്കുകയാണോ? അവൻ ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചു. രണ്ട് കോൺസ്റ്റബിൾമാർ ഓടി വന്നു. ഈ കിളവിയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി ഒതുക്കൂ. ആരെങ്കിലും ചോദിച്ചാൽ ആക്സിഡന്റിൽ മരിച്ചതാണെന്ന് പറയണം. സിപായിമാർ വേഗം രേഖാദേവിയെ എടുക്കാൻ ശ്രമിച്ചു. ആദിത്യ നിലവിളിച്ചു പറഞ്ഞു, ആരും എന്റെ അമ്മയെ തൊട്ടുപോകരുത്. ഉടൻ തന്നെ ആദിത്യ ധൈര്യത്തോടെ ഇൻസ്പെക്ടർ ദേവേന്ദ്ര പാണ്ഡെയുടെ കോളറിൽ പിടിച്ചു. അലറിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അങ്ങനെയൊരു ശിക്ഷ വാങ്ങിത്തരും. ജീവിതത്തിൽ ഇന്നുവരെ ആരും അനുഭവിച്ചിട്ടില്ലാത്ത ശിക്ഷയായിരിക്കുമത്. Devendra Pandey അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, എടീ പോടി തൊട്ടാവാടി, നീ ആരോടാണ് പരാതി പറയാൻ പോകുന്നത്? ഡി എസ് പിയോടാണോ? എസ് പിയോടാണോ? അവരൊക്കെ എന്റെ സ്വന്തം സഹോദരി സഹോദരന്മാരാണ്. ആരും എന്നെ തൊടാൻ പോകുന്നില്ല. രേഖാദേവിയുടെ ശ്വാസം വീണ്ടും വളരെ പതുക്കെ ചലിക്കാൻ തുടങ്ങിയത്. ഒരു നേരിയ ഞരക്കം പോലുള്ള ശബ്ദം വന്നു. പിന്നെ അവളുടെ കൺപോളകളിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. ആദിത്യയുടെ നിലവിളി ഒരു നിമിഷത്തേക്ക് നിന്നുപോയി. എന്നിട്ട് അവൾ ഉറക്കെ പറഞ്ഞു, അമ്മേ, അമ്മേ, കേൾക്കുന്നുണ്ടോ? രേഖാദേവിയുടെ കണ്ണുകൾ പതുക്കെ തുറന്നു. ബോധം തെളിഞ്ഞ അവർ ആദ്യം പതുക്കെ മകളെ നോക്കി. പിന്നെ ശ്വാസം ആഴത്തിലായി. ആദിത്യ അലറിക്കൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. അമ്മേ, നിങ്ങൾ ജീവനോടെയുണ്ടോ? ദേവേന്ദ്ര പാണ്ഡെയും സിപ്പായിമാരും ആ നിമിഷം വിറച്ചുപോയി.
ഇൻസ്പെക്ടർ അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ കിളവി, നീ ജീവനോടെയുണ്ടോ? നീ മരിച്ചെന്ന് ഞാൻ കരുതി. സാരമില്ല, ഇനി ഈ അമ്മയെയും മകളെയും ഞാൻ ജീവിതകാലം മുഴുവൻ ഈ സ്റ്റേഷനിൽ അഴികൊള്ളിക്കും. അതേസമയം അവളുടെ മൂത്ത സഹോദരി SP Nisha Chauhan തന്റെ അമ്മ രേഖാദേവിയെയും സഹോദരി ആദിത്യ ചൗഹാനെയും കുറെ നേരമായി വിളിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതേ നഗരത്തിലെ തന്റെ കടമ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നിഷ ചൗഹാൻ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ വീട്ടിൽ വന്നിരുന്നുള്ളൂ. എന്നാൽ കുറേ നേരമായിട്ടും ആദിത്യയുടെയും അമ്മയുടെയും ഫോൺ കിട്ടാതിരുന്നപ്പോൾ നിഷ ചൗഹാന്റെ മനസ്സിൽ വിചിത്രമായ ചിന്തകൾ വന്നു തുടങ്ങി. എന്തുകൊണ്ടാണ് കോൾ കിട്ടാത്തത്? അമ്മയും ആദിത്യയും സുഖമായിരിക്കുന്നുണ്ടാവില്ലേ? നിഷ ചൗഹാൻ തന്റെ മൊബൈലിൽ ഫൈസാൻ റാവുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹായ് ഫൈസാൻ, എന്റെ വീട്ടിലൊന്ന് പോയി നോക്കാമോ? എന്റെ അമ്മയുടെയും അനിയത്തിയുടെയും നമ്പർ കിട്ടുന്നില്ല. എല്ലാം ഓക്കെയല്ലേ? ഫൈസാൻ വീടിനു പുറത്തു നോക്കിയപ്പോൾ വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. I'm outside your house, but the gate is locked. ഇത് കേട്ട് നിഷ ചൗഹാൻ വളരെ വിഷമത്തിലായി. അവൾ ഉടൻ തന്നെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. നിഷ ചൗഹാൻ തന്റെ വാഹന വ്യൂഹവുമായി നഗരത്തിലേക്ക് പുറപ്പെട്ടു. വണ്ടിയിലിരുന്ന് അവൾ തുടർച്ചയായി അമ്മയെയും സഹോദരിയെയും കുറിച്ചാണ് ചിന്തിച്ചത്. അവർ എവിടെ പോയി? കുറച്ചു കഴിഞ്ഞപ്പോൾ നിഷ ചൗഹാൻ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം വീടിന് പുറത്തെത്തി. വീട് പൂട്ടിയിരിക്കുന്നത് കണ്ടു. ചുറ്റുമുള്ള ആളുകളോട് അന്വേഷിച്ചു. പക്ഷെ അവർക്കാർക്കും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥർ വീടിന്റെ പൂട്ട് തകർത്തു. അകത്ത് നന്നായി പരിശോധിച്ചു. Moving lefts, moving to the next room. പക്ഷെ അകത്തും ആരെയും കണ്ടില്ല. ഇപ്പോൾ നിഷ ചൗഹാൻ അമ്മയെയും സഹോദരിയെയും കാണാതായതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി. ഇൻസ്പെക്ടർ Devendra Pandey തന്റെ ഓഫീസിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു. നിഷ ചൗഹാന്റെ യൂണിഫോമിലുള്ള സ്റ്റാറുകളും അശോക സ്തംഭവും പിന്നിൽ നിൽക്കുന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും കണ്ടപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. ഉടൻ തന്നെ Devendra Pandey ചായക്കപ്പ് ടേബിളിൽ വെച്ച് പേടിച്ചുകൊണ്ട് എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു. യെസ് മാഡം, എന്താണ് കൽപ്പന? എസ് പി നിഷ പറഞ്ഞു. എന്റെ അമ്മയെയും സഹോദരിയെയും കാണാനില്ല. മൂന്ന് മണിക്കൂറിനുള്ളിൽ എന്റെ അമ്മയെയും സഹോദരിയെയും എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഇൻസ്പെക്ടർ വളരെ സ്നേഹത്തോടെയും ആദരവോടെയും പറഞ്ഞു. മാഡം, ഞങ്ങൾ ഉടൻ തന്നെ അമ്മയെയും സഹോദരിയെയും കണ്ടുപിടിക്കാം. പക്ഷേ അവരുടെ എന്തെങ്കിലും ഫോട്ടോ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അവരെ കണ്ടെത്താൻ എളുപ്പമായിരിക്കും.
നിഷ ചൗഹാൻ പറഞ്ഞു. ഫോട്ടോ ഇല്ല. ഒരു മിനിറ്റ് ഒന്ന് നിൽക്കൂ, മൊബൈലിൽ ഒന്ന് നോക്കട്ടെ. അവൾ മൊബൈൽ ഗാലറിയിൽ ഫോട്ടോ തിരയാൻ തുടങ്ങി. ഓ, കിട്ടി കിട്ടി, ഇതാ. ഇൻസ്പെക്ടർ Devendra Pandey വളരെ സ്നേഹത്തോടെ പറഞ്ഞു. വേഗം കാണിക്കൂ മാഡം. നിഷ ചൗഹാൻ തന്റെ മൊബൈൽ ഇൻസ്പെക്ടറുടെ കയ്യിൽ കൊടുത്തതും ആദിത്യയുടെയും രേഖാദേവിയുടെയും ഫോട്ടോ കണ്ടപ്പോൾ ഇൻസ്പെക്ടറുടെ മുഖം വിളറിപ്പോയി. അവന്റെ കൈകൾ വിറക്കാൻ തുടങ്ങി. നിഷ ചൗഹാൻ ചോദിച്ചു, എന്തുപറ്റി? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻസ്പെക്ടറുടെ ഹൃദയമിടിപ്പ് കൂടി. മുഖത്ത് നിന്ന് വിയർപ്പ് തുള്ളികൾ ഒഴുകാൻ തുടങ്ങി. ഇൻസ്പെക്ടർ വിറക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, ഒന്നുമില്ല മാഡം, ഞങ്ങൾ ഇവരെ വേഗം കണ്ടുപിടിക്കാം. നിഷ ചൗഹാൻ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ലോക്കപ്പിൽ നിന്ന് ഒരു സ്ത്രീയുടെ വേദന നിറഞ്ഞ നിലവിളി കേട്ടത്. ഞങ്ങളെ വിടൂ. എസ് പി നിഷ പെട്ടെന്ന് നിന്നു. അവളുടെ നടത്തം നിശ്ചലമായി. അവൾ പിന്നിലേക്ക് തിരിഞ്ഞ് ഇൻസ്പെക്ടറെ നോക്കി. എസ് പി ഉച്ചത്തിൽ ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഈ ശബ്ദം ആരുടേതാണ്? ഇൻസ്പെക്ടറുടെ മുഖം വിളറി, ചുണ്ടുകൾ വിറക്കാൻ തുടങ്ങി. അവൻ നോട്ടം താഴ്ത്തി. അപ്പോൾ എസ് പി അലറി വിളിച്ചു, ഞാൻ ചോദിക്കുകയാണ്, ആരാണ് അകത്ത് നിന്ന് കരയുന്നത്? ഇൻസ്പെക്ടർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. മാഡം, അതൊരു സ്ത്രീയാണ്. ചെറിയൊരു കാര്യമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും എസ് പി നിഷയ്ക്ക് സ്വന്തം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ വേഗത്തിൽ ആ ലോക്കപ്പിന്റെ അടുത്തേക്ക് ഓടി. അവൾ വാതിൽ തുറന്നതും അവളുടെ കാലുകൾ നിശ്ചലമായി. അവളുടെ ശ്വാസം നിന്നുപോയി. ലോക്കപ്പിനുള്ളിലെ കാഴ്ച അവളെ ഞെട്ടിച്ചു. അവിടെ തറയിൽ വീണ് മുടി അലങ്കോലമായി അഴുക്കുപുരണ്ട വേഷത്തിൽ അവളുടെ സ്വന്തം അമ്മ രേഖാദേവിയും ഇളയ സഹോദരി ആദിത്യ ചൗഹാനും ഇരിക്കുകയായിരുന്നു. എസ് പി നിഷ ചൗഹാൻ വിറച്ചുകൊണ്ട് അമ്മയുടെയും സഹോദരിയുടെയും മുമ്പിൽ നിന്നു. രേഖാദേവി മകളെ കണ്ടതും പൊട്ടിക്കരഞ്ഞു. മോളെ, നീ എങ്ങനെ ഇവിടെയെത്തി? ദൈവം നിന്നെ അയച്ചതാണ്. ഞങ്ങളെ ഇനി ആരും രക്ഷിക്കാനില്ലെന്ന് കരുതി. നിഷ മുട്ടുകുത്തി അമ്മയുടെ കാൽക്കൽ വീണു. അമ്മേ, ആരാണിത് ചെയ്തത്? ആരാണ് നിങ്ങളെ ഇവിടെ അടച്ചത്? മൂലയിൽ ഒതുങ്ങിയിരുന്ന Aaditya Chauhan പതുക്കെ തല ഉയർത്തി. തന്റെ സഹോദരി മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ വേഗത്തിൽ സഹോദരിയുടെ അടുത്തേക്ക് പോയി അവളെ കെട്ടിപ്പിടിച്ചു. വിറക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു, ചേച്ചി, ആ ഇൻസ്പെക്ടറും ഈ പോലീസുകാരും വളരെ മോശമാണ്. അവർ ഞങ്ങളോട് വളരെ മോശമായി പെരുമാറി. ചേച്ചി, ഞങ്ങൾ ട്രാക്ടറിൽ കരിമ്പുമായി വിൽക്കാൻ പോകുമ്പോൾ ഇവർ ഞങ്ങളെ തടഞ്ഞു. വണ്ടിയുടെ പേപ്പറുകൾ ചോദിച്ചു. ഞാൻ പേപ്പറുകൾ കൊടുത്തപ്പോൾ അത് വലിച്ചു കീറി. എന്നിട്ട് പണം ചോദിച്ചു. ഞാൻ വിസമ്മതിച്ചപ്പോൾ അമ്മയെ തള്ളി. ഞാൻ എതിർത്തപ്പോൾ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്നെയും അമ്മയെയും തല്ലി. ഞങ്ങളുടെ വാക്കാരും കേൾക്കില്ലെന്നും പറഞ്ഞു.
നിഷയുടെ മുഖത്ത് കോപം ആളിക്കത്തി. അവളുടെ കണ്ണുകൾ ചുവന്നു. അവൾ പതുക്കെ എഴുന്നേറ്റ് ലോക്കപ്പിൽ നിന്ന് പുറത്തിറങ്ങി. ഇൻസ്പെക്ടറും ബാക്കി സിപ്പായിമാരും പേടിച്ച് പിന്നോട്ടു മാറി. എസ് പി അലറുന്ന ശബ്ദത്തിൽ പറഞ്ഞു, യൂണിഫോം ധരിച്ച് നിങ്ങൾ സ്ത്രീകൾക്ക് നേരെ കൈവച്ചോ? അതും എന്റെ അമ്മയുടെയും സഹോദരിയുടെയും നേർക്ക്. ഇൻസ്പെക്ടർ വിക്കി, മാഡം തെറ്റിപ്പോയി, തിരിച്ചറിഞ്ഞില്ല. എസ് പി നിഷ അലറി വിളിച്ചു, തെറ്റല്ല, പാപമാണ് നിങ്ങൾ ചെയ്തത്. അവൾ ഉടൻ തന്നെ ഒരു I P S ഓഫീസറോട് ഉത്തരവിട്ടു, ഇൻസ്പെക്ടറെയും അതിൽ പങ്കെടുത്ത സിപ്പായിമാരെയും സസ്പെൻഡ് ചെയ്യാനും അവരുടെ യൂണിഫോം ഊരി മാറ്റാനും. ഇപ്പോൾ തന്നെ. I P S officer രണ്ട് പോലീസുകാർക്ക് ഉത്തരവ് നൽകി. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച്, സ്റ്റേഷനിൽ വെച്ച് നിർബന്ധിച്ച് ഇൻസ്പെക്ടറുടെയും ആ രണ്ട് സിപ്പായിമാരുടെയും ബെൽറ്റും തൊപ്പിയും ഊരിമാറ്റി. സ്റ്റേഷനിൽ എല്ലാവരും നിശബ്ദരായിരുന്നു. എസ് പി നിഷ മുന്നോട്ട് വന്നു പറഞ്ഞു, ഇവരെ അതേ ലോക്കപ്പിൽ അടക്കൂ. എവിടെയാണോ ഇവർ എന്റെ അമ്മയും സഹോദരിയെയും അടച്ചത് അവിടെ തന്നെ. ഇവർക്ക് ദിവസവും ഒരു നേരം മാത്രം ഭക്ഷണം നൽകുക, അതും ഉണങ്ങിയ റൊട്ടി. പോലീസ് ഉദ്യോഗസ്ഥർ ഉത്തരവ് പാലിച്ചു. ഇൻസ്പെക്ടറെയും അവന്റെ രണ്ട് കൂട്ടുകാരെയും അതേ സെല്ലിൽ തള്ളിയിട്ടു. നിഷ വാതിലടച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ അനുഭവിക്കൂ, ഓരോ നിരപരാധിയായ സ്ത്രീയും ഇവിടെ അനുഭവിക്കുന്ന അപമാനം. സ്റ്റേഷനു പുറത്ത് മാധ്യമപ്രവർത്തകരും ഉദ്യോഗസ്ഥരും തടിച്ചുകൂടിയിരുന്നു. നിഷ എല്ലാവരുടെയും മുന്നിൽ പ്രസ്താവന നൽകി. നിയമം എല്ലാവർക്കും തുല്യമാണ്, കുറ്റവാളി പോലീസിന്റെ യൂണിഫോമിലാണെങ്കിൽ പോലും. രേഖാദേവിയെയും ആദിത്യയെയും ആദരവോടെ സ്റ്റേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. നിഷ അമ്മയുടെ കൈപിടിച്ച് പറഞ്ഞു, ഇനി ആരും അമ്മയോട് അനീതി കാണിക്കില്ല, അമ്മയുടെ മകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. സ്റ്റേഷന്റെ മുകളിൽ കാറ്റിൽ ത്രിവർണ പതാക പാറിക്കളിച്ചു. ആദ്യമായി ആ കെട്ടിടത്തിൽ നീതിയുടെ പ്രതിധ്വനി കേട്ടു. കഥ ഇവിടെ അവസാനിക്കുന്നു, പക്ഷേ ഒരു ശക്തമായ പാഠത്തോടെ. നിങ്ങൾ സത്യത്തിന്റെ പാതയിൽ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഓർമ്മിക്കുക, നിങ്ങളുടെ ഒരു തീപ്പൊരിക്ക് മുഴുവൻ വ്യവസ്ഥയിലും പടർന്ന തീ അണക്കാനുള്ള ശക്തിയുണ്ട്. വിജയം എപ്പോഴും സത്യത്തിനാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് പങ്കുവെക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ കഥ വിനോദത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി മാത്രമായി സൃഷ്ടിച്ചതാണ്. ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും സംഭവങ്ങളും സംഭാഷണങ്ങളും സാങ്കല്പികമാണ്. ഏതെങ്കിലും യഥാർത്ഥ വ്യക്തിയുമായോ സംഭവവുമായോ ഇതിന് യാതൊരു ബന്ധവുമില്ല. ദയവായി ഇതിനെ ഒരു കഥയായി മാത്രം കാണുകയും ആസ്വദിക്കുകയും ചെയ്യുക. ഞങ്ങൾ ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.